എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നടി പ്രിയങ്ക പുരുഷന്മാർക്ക് വേണ്ടി ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ട്. എനിക്കതിനോട് പുള്ളിക്കാരത്തി പറഞ്ഞതിനോടൊക്കെ യോജിപ്പുണ്ട്, ചില കാര്യങ്ങളോടില്ല, എന്നാലും യോജിപ്പുണ്ട്. എന്നാലും ഒരു സ്ത്രീ ഒരു പുരുഷന്മാർക്ക് വേണ്ടി വാദിക്കുന്നതൊന്ന് കേൾക്കാം.
പുരുഷന്മാർക്ക് കുറെ KSRTC ബസ്സിലടക്കം സംവരണം വേണമെന്നുള്ളതാണല്ലേ?
പിന്നല്ലാണ്ട് സ്ത്രീകൾക്കുണ്ടെങ്കിൽ പുരുഷന്മാർക്കും സീറ്റ് അതേപോലെ തന്നെ വേണം. എന്താ അവർക്ക് ഇത് കൊടുക്കാതിരിക്കേണ്ട കാര്യം എന്താ? പ്രത്യേകിച്ച് ഇപ്പൊ ആരാ ഭരിക്കുന്നത്? ഗണേഷ് കുമാർ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഗണേശനല്ലേ? ഇവരത് ശ്രദ്ധയപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും അതിന് പരിഹാരം ഉണ്ടാവും.
വേറെ എന്തൊക്കെയാണ് അടിയന്തരമായി വേണ്ടത്?
അടിയന്തരമായിട്ട് വേണ്ടത് ഈ പുരുഷ കമ്മീഷൻ തന്നെയാണ് അടിയന്തരമായിട്ട് വേണ്ടത്. ഈ പുരുഷ ദിനത്തിൽ ഞാൻ പറയുന്നു, നിങ്ങൾക്കുള്ള ഒരു വേദിയാണ് ഇവർ ഒരുക്കി തരുന്നത്. ആരാണെങ്കിലും നിങ്ങൾക്കുള്ള പ്രശ്നങ്ങൾ സംസാരിക്കാൻ ഒരു വേദിയില്ല. ഒന്ന് തൊട്ടു ഒന്ന് നോക്കി എന്ന് പറയുമ്പോഴത്തേനും നിങ്ങൾ കുറ്റക്കാരാണ്. പക്ഷെ അവർ ചിന്തിക്കുന്നില്ല, ഈ പറയുന്നവർ ചിന്തിക്കണം.
ഈ തൊടുന്നതൊക്കെ പ്രശ്നമല്ലേ കുറച്ച്?
അതാ പറഞ്ഞ ആ തൊടുന്ന ആൾക്കാർ പറയുന്നവർ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ കുടുംബത്തിലിരിക്കുന്ന ആ പുരുഷന്റെ ഭാര്യ ഒരു സ്ത്രീയല്ലേ, അമ്മ സ്ത്രീയല്ലേ, എന്താ ചിന്തിക്കാത്തത്?
തൊടാതെയും പറയുന്നുണ്ട്.
തൊടാതെ പറയുന്നവർ അനുഭവിക്കുന്ന വേദന എന്താന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് നിങ്ങളൊപ്പം ഞാൻ നിൽക്കുന്നത്. ഞാൻ വൈറലാവാൻ വേണ്ടി പറയുന്ന കാര്യങ്ങളല്ല, ഈ പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമായി ഒരു കുടുംബത്തിൽ നടക്കുന്ന അറിഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി എന്താണ് തെറ്റ് എന്താണ് ശരി എന്ന് മനസ്സിലാക്കി ഒരു വൈറലും ഒന്നും മുന്നോട്ട് വരാൻ വേണ്ടി പറയുന്ന ആളല്ല ഞാൻ. എല്ലാവരും പറയും ഇവര് ഒന്നുമല്ല, നിങ്ങൾക്ക് ആരുമില്ല, നിങ്ങൾ ഏതെങ്കിലും ഞാൻ ഇത്രയും നാളായി ജനിച്ചിട്ട് ഇന്ന് വരെ ഒരു പുരുഷനെ ഒരു സ്ത്രീ സപ്പോർട്ട് ചെയ്യണത് ഞാൻ കണ്ടിട്ടില്ല. കണ്ടിട്ടുണ്ടോ നിങ്ങൾ? നിങ്ങൾക്കറിയാലോ എന്താന്നുള്ളത്. പക്ഷേ ഇനി എന്ത് പ്രശ്നം വന്നാലും ഞാൻ പറഞ്ഞില്ലേ, എന്റെ കുടുംബത്തിലും പുരുഷന്മാരുണ്ട്, അച്ഛനുണ്ട്, മോനുണ്ട്, എന്റെ ഭർത്താവുണ്ട്, ഇതൊക്കെ പുരുഷനല്ലേ. എന്തെങ്കിലും പ്രശ്നം വന്നു കഴിയുമ്പോൾ മാത്രം പുരുഷനെ പൊക്കിയിട്ട് അവനാണ് തെറ്റുകാരൻ. തെറ്റ് ചെയ്തിട്ടുള്ള ഏതാളായാലും ശിക്ഷിക്കണം. പക്ഷെ തെറ്റ് ചെയ്യാത്തവര് ഒരുപാട് ആത്മഹത്യകൾ നടക്കുന്നുണ്ട്, പുരുഷന്മാർ വേദന തിന്നുന്നുണ്ട്, അവർ കുടിയന്മാരാവുന്നുണ്ട്, അവരുടെ ജീവിതം മൊത്തത്തിൽ പോകുന്നുണ്ട്. അതിനൊക്കെ ഒരു എന്താ പറയുക, ഒരു തീരുമാനം ഉണ്ടാക്കാൻ ഇതുപോലെ എഴുതിയേക്കണ കണ്ടോ എന്തുമാത്രം കാര്യങ്ങൾ. എന്താണ് ഈ ഫെമിനിസം? ഫെമിനിസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നുമല്ല. എന്ത് ഫെമിനിസം എന്തുണ്ടായാലും ശരി ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അതായത് നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും ആലോചിച്ച് അത് തീരുമാനം എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം മുന്നോട്ട് പോകണം. അല്ലാതെ എന്തെങ്കിലും വരുമ്പോഴേക്ക് എടുത്ത് ചാടി എല്ലാം പുരുഷന്മാരുടെ തലയിലോട്ട് അങ്ങ് വെച്ച് കൊടുക്കുകയല്ല വേണ്ടത്. തീരുമാനം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഇതെല്ലാം പുരുഷന്മാർക്ക് അവകാശപ്പെട്ടതാണ്. സ്ത്രീക്കും പുരുഷനും ഒരുപോലെ അവകാശമുണ്ട്.
പ്രിയങ്ക പറഞ്ഞ ഈ ഒരു കാര്യം ശരിയാണ്. വർഷങ്ങൾക്ക് മുന്നേ ഉള്ളതാണ് ഈ സീറ്റ് സ്ത്രീകൾക്കായിട്ടുള്ള സംവരണം. ഇപ്പോൾ പക്ഷേ ഫെമിനിസ്റ്റുകളൊക്കെ സമരം ചെയ്യുന്ന പുരുഷന്റെ ഒപ്പം എത്താനാണ്. അപ്പം ഫിസിക്കലി മെന്റലി എല്ലാമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ബലഹീനതയല്ല, ബലഹീനതയൊന്നുമില്ല ഇപ്പം സ്ത്രീക്ക്. സ്ത്രീകൾക്ക് പുരുഷന്റെ ഒപ്പമാണ് എല്ലാം എന്ന് വാദിക്കുന്നത്. അപ്പം പിന്നെ നമ്മൾ ശാരീരികമായിട്ട് പുരുഷനെക്കാട്ടും നമ്മൾ ബലഹീനരാണ് എന്ന് സമ്മതിച്ചു കൊടുക്കുന്നതിന് തുല്യമാണ് സീറ്റൊക്കെ സ്ത്രീകൾക്ക് വേണ്ടി വേണമെന്ന് പറയുന്നത്. അപ്പോൾ പുരുഷന്മാർക്കും വേണ്ടി വേണം. അത് അവർ വാദിക്കുന്നത് വളരെ ശരി തന്നെയാണ്. അങ്ങനെ ഇനി ഒരു സ്ത്രീ പുരുഷനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നിർത്തണ്ട. സ്ത്രീ പുരുഷൻ എന്ന് പറഞ്ഞാൽ സമത്വമല്ലേ, ഒരേപോലെയല്ലേ? അപ്പോൾ പിന്നെ എന്തിന് സീറ്റ് സംരക്ഷണം? പുരുഷന്മാർക്ക് കൊടുക്കുക, വാർദ്ധക്യമുള്ളവർക്ക് കൊടുക്കുക, ശാരീരികമായി ബുദ്ധിമുട്ടുള്ളവർക്ക് കൊടുക്കുക, സ്ത്രീകൾക്ക് കൊടുക്കുക, അങ്ങനെ ബസ്സിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. അതേപോലെ തന്നെ സീറ്റ് സംരക്ഷണം. പിന്നെ പ്രിയങ്ക ഇത് പറയുമ്പം തൊട്ട് പുറകെ നിൽക്കുന്നത് നമ്മുടെ പുരുഷന്മാരുടെ നേതാവാണ്, പുരുഷ സംഘടനയുടെ നേതാവാണ്. പക്ഷേ ഇവര് കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത ഒരു കാര്യം നിങ്ങൾക്കറിയാലോ, ഓർമ്മയുണ്ടോ? സവാദ് ഒരുത്തൻ, അവൻ ബസ്സിൽ ഒരു മോഡലിൻ്റെ അടുത്തിരുന്നിട്ട് വൃത്തികേട് ചെയ്തപ്പം ആ പെൺകുട്ടി എന്ന് പറഞ്ഞപ്പം അവൾ മോഡലാണ്, അവളുടെ ഇൻസ്റ്റാഗ്രാം അത് പരിശോധിച്ചപ്പോൾ അവളുടെ വേഷം ശരിയല്ല, അവൾ പബ്ലിസിറ്റിക്ക് വേണ്ടി ഇത്രയും നല്ലൊരു പയ്യനെ വെറുതെ പേരുദോഷം കേൾപ്പിച്ചു, അവളാണ് വില്ലത്തി എന്നാക്കി തീർത്തായിരുന്നു ഇവരെല്ലാവരും കൂടെ കൂടി. എന്നിട്ട് ആ സവാദിനെ പോയി ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേനും മാലയിട്ട് സ്വീകരിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് ആ മാലയിട്ട് സ്വീകരിക്കുന്ന രംഗം ഒന്ന് കാണിക്കുക, അതിവിടെ കാണിക്കണം, അതാണ്.
ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ട്. ഒരു മിനിറ്റ് നിന്നോ കേട്ടോ, ധൈര്യമായിട്ട്. എല്ലാം വലിയൊരു സപ്പോർട്ടുണ്ട് ഇവിടെ. നിന്നോ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് നിന്നോ, കുഴപ്പമില്ല, ധൈര്യമായിട്ട് നിന്നോ. ഓക്കെ, പുള്ളി സംസാരിക്കില്ല, പുള്ളി സംസാരിക്കില്ല. ഓക്കെ.
ഇവര് കുഴപ്പമില്ല, ധൈര്യമായിട്ട് നിന്നു എന്നൊക്കെ പറഞ്ഞില്ലേ? ആ കൊടുത്ത ധൈര്യം കൊണ്ട് എന്തായിരുന്നു അവൻ ചെയ്തത്? കഴിഞ്ഞ വർഷം വീണ്ടും ഇറങ്ങിയ വീഡിയോ എന്താ? വീണ്ടും ബസ്സിൽ പോയ ഒരു പെൺകുട്ടിയെ അവൻ ഇതേപോലെ അവമാനിച്ച് അപ്പം തന്നെ പോലീസിനെ ഒക്കെ വിളിച്ച് ബസ് കണ്ടക്ടറും ഡ്രൈവറും എല്ലാം കൂടെ കൂടി പിടിച്ച്. ആ വാർത്ത ഞാനൊക്കെ റിയാക്ഷൻ ഇട്ടിട്ടുള്ള വീഡിയോ ആണ്. അന്നാണ് കാലം കൊടുത്ത തിരിച്ചടി പോലെ ആദ്യം പറഞ്ഞ മോഡല് പിന്നെ രംഗത്തൊക്കെ വന്നിരുന്ന അവർ പറയുന്നുണ്ടായിരുന്നു. അന്ന് അവരത് ആദ്യം പറഞ്ഞപ്പോൾ എല്ലാവരും അവരെ തള്ളിപ്പറഞ്ഞു. അവരുടെ വേഷങ്ങൾ കൊള്ളില്ല, അല്ലെ അവൾ പേര് കിട്ടാൻ, അല്ലെ അവളുടെ ക്യാരക്ടർ, ആ പെൺകുട്ടിയുടെ ക്യാരക്ടറിനെ മോശമാക്കിയിട്ട് ഇവനെ നല്ല, ഇവനൊരു മാനസിക രോഗിയായിരുന്നു ശരിക്കും. ബസ്സേ കയറി തോണ്ടു വിദഗ്ധൻ എന്ന് പറയല്ലേ, അതൊരു മാനസിക പ്രശ്നമാണ്. അങ്ങനെയുള്ള ഒരുത്തനെ അവനെയാണ് ഇവർ മാലയിട്ട് സ്വീകരിച്ചത്. അപ്പം ആ ഒരു കേസിൽ ഈ ബസ്സേ കയറി നിന്ന് തോണ്ടുന്നതിനെ പ്രിയങ്ക തോണ്ടുന്നതിനെ തോണ്ടാതെ പറയുന്നവരുണ്ട്. തോണ്ടുന്നതിനെ അവർ തോണ്ടുമ്പോൾ വീട്ടിലൊരു അമ്മയും പെങ്ങളും ഉണ്ടെന്ന് ഓർക്കണം എന്ന് പ്രിയങ്ക പറയുന്നുണ്ട്. പക്ഷേ പുരുഷന്മാരെല്ലാവരും നല്ലവരാണോ? അല്ല, എല്ലാവരും ഒന്നും നല്ലവരല്ല. ഒരു നല്ല എന്നാ അപ്പുറത്ത് അമ്മയും പെങ്ങളും ഉണ്ട്, എൻ്റെ അമ്മയും പെങ്ങളെയും പോലെ ഞാൻ സമൂഹത്തിൽ ഇറങ്ങിയുള്ള സ്ത്രീകളെ മുഴുവൻ കാണണം എന്നൊന്നും പറഞ്ഞാൽ പുരുഷന്മാർ സമ്മതിക്കില്ല. അവന്മാർ വേറെ രീതിക്ക് തന്നെ കാണുന്നവരുണ്ട്. ഞരമ്പന്മാർ, കുടുംബത്തിൽ ജനിച്ച പുരുഷന്മാരെയല്ല. അപ്പൊ അങ്ങനെ കാണുന്ന പുരുഷന്മാരെ സ്ത്രീകൾ അവർക്കെതിരെ കേസ് കൊടുക്കുന്നതിന് പ്രതികരിക്കുന്നതിനോ ഒന്നും ഒരു കുഴപ്പമില്ല. എഴുന്നേറ്റ് നിന്ന് ഒരെണ്ണം കൊടുക്കുന്നതിനും കുഴപ്പമില്ല. പക്ഷേങ്കിൽ ഇവിടെ പ്രിയങ്ക പറഞ്ഞു വെക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, സ്ത്രീ സംരക്ഷണ നിയമമുണ്ടല്ലോ, ആ നിയമമാണ് ഇവിടെ വില്ലൻ. ആ സ്ത്രീ സംരക്ഷണ നിയമം എടുത്ത് പുരുഷന്മാരെ തലങ്ങും വിലങ്ങും വെട്ടിയിട്ട് അവരുടെ ജീവിതം കുട്ടിച്ചോറാക്കി കളയുന്ന ചില ഫ്രോഡ് പെണ്ണുങ്ങളുണ്ട്. കുടുംബത്തെ ജനിച്ച ഒരു സ്ത്രീ ഒരിക്കലും അത് ചെയ്യില്ല. അതെന്താണെന്ന് ചോദിച്ചാൽ അവക്കറിയാം, ഒരു പുരുഷന്റെ പിന്നിൽ ഒരു സ്ത്രീ ഉണ്ടെന്ന് പറയുന്ന പോലെ, ഒരു വിജയത്തിന്റെ പിന്നിൽ ഒരു സ്ത്രീ ഉണ്ടെന്ന് പറയുന്ന പോലെ തന്നെ ഏതൊരു സ്ത്രീയെ എടുത്താലും അവൾക്ക് ഒരു അച്ഛനുണ്ടാവാം, അവൾക്കൊരു ആങ്ങളെ, ഒരു ബ്രദർ ഉണ്ടാവാം, അവൾക്കൊരു ഭർത്താവുണ്ടെങ്കിൽ ആ ഭർത്താവും ഉണ്ടാവും. അത് പുരുഷനല്ലേ. അപ്പൊ ആ നമ്മളുടെ വീട്ടിലുള്ള ഒരു പുരുഷൻ ഒരു പീഡനക്കേസിൽ പെട്ടാൽ ആ വീട്ടിലെ ആ പുരുഷനെക്കാട്ടും വേദനിക്കുന്ന ആ വീട്ടിലെ സ്ത്രീയായിരിക്കും. കാരണം നമ്മുടെ സമൂഹത്തിൽ നിന്ന് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, എന്തെങ്കിലും ഒരു വ്യാജ കേസ് ഒരു സ്ത്രീ കൊണ്ട് കൊടുത്ത് അതൊരു പീഡനക്കേസാണെങ്കിൽ ആ അന്ന് തൊട്ട് ആ അയാൾ മനസ്സാ വാച അറിയാത്ത കാര്യമായിരിക്കാം കേസ് വർഷങ്ങളോളം വാദിച്ച് എന്നെങ്കിലും നിരപരാധിയായെന്ന് ബോധ്യപ്പെടുത്തായിരിക്കും. പക്ഷെ ആ ഒരു കേസിൻ്റെ അവസാന വിധി 5-6 വർഷം കൊണ്ടാണ് വരുന്നെങ്കിൽ ആ ഒരു മനുഷ്യൻ ഈ 6 വർഷം കൊണ്ട് സമൂഹത്തിൽ നിന്ന് ഇനി അനുഭവിച്ചു കൂട്ടാൻ ഒന്നും ഉണ്ടാവില്ല. അയലക്കംകാർ, ബന്ധുക്കാർ, സുഹൃത്തുക്കൾ, എന്തിന് വഴിയെ പോകുന്ന ആൾക്കാർ വരെ മുഖം തിരിക്കും, സംസാരിക്കില്ല. ബന്ധുക്കാർ വീട്ടിൽ വരില്ല, അകറ്റി നിർത്തും. ഏതോ ഒരു നികൃഷ്ട ജീവിയെ കാണുന്ന പോലെ അകറ്റി നിർത്തും. ഇനി കുറച്ച് കഴിയുമ്പോൾ ഇവരെങ്ങനെയാവുമെന്നറിയാമോ? ഇവരെ വഴിയെ ഇപ്പം നടന്നു പോവുകയാണെങ്കിൽ ആൾക്കാർ ഓപ്പോസിറ്റ് വരികയാണെങ്കിൽ ആർക്കും മുഖം കൊടുക്കാതെ ഇവർ നടക്കും. അതെന്താണെന്ന് വെച്ചാൽ അവർ ഓൾറെഡി മനസ്സിൽ കരുതുക നമ്മളോട് അവർ മൈൻഡ് ചെയ്യല, അല്ലെങ്കിൽ നമ്മളെ അങ്ങനെയാണ് കാണുന്നതെന്ന് കരുതി ഇവർ തന്നെ സ്വയം ഉൾവലിഞ്ഞ് ആരുടെയും മുഖത്ത് നോക്കാൻ നടക്കും. ചിലരൊക്കെ ആത്മഹത്യ ചെയ്യും. ഇതിൻ്റെ എല്ലാം എൻഡ് അവസാനത്തിൽ ചിലപ്പം അയാൾ നിരപരാധിയാണെന്ന് തെളിയുമായിരിക്കും. ഇങ്ങനെ സ്ത്രീ സംരക്ഷണ നിയമമാണ് ചില ഫ്രോഡ് പെണ്ണുങ്ങളെടുത്ത് തലങ്ങും വിലങ്ങും വെട്ടി പുരുഷന്മാരുടെ ജീവിതം കളയുന്ന, ആ പുരുഷന്മാർക്കൊരു കുടുംബം ഉണ്ടെന്നോ ഒന്നും നോക്കാതെ പെയ്യുന്ന പെണ്ണുങ്ങളുണ്ട്, ഒത്തിരി പേരുണ്ട്. അടുത്ത കേൾക്കാം.
നിങ്ങൾ ആണുങ്ങൾ എന്താ കുറ്റം ചെയ്തിട്ടുള്ളത്? ഈ നമ്പർ ഒരാൾക്ക് ഒരു ഫോൺ നമ്പർ കിട്ടിയാലല്ലേ സംസാരിക്കുള്ളൂ. ഈ നമ്പർ ആകാശത്ത് മഴത്തുള്ളി പോലെ വീഴുന്നതല്ല, ഒരു സ്ത്രീ കൊടുക്കുന്ന നമ്പറാ അല്ലേ? കൊടുക്കുന്ന നമ്പർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യണം? വൃത്തികേടായിട്ട് വല്ലതും വന്നാലേ നമ്മുടെ കയ്യിൽ അതിന്റെ സ്വിച്ച് ഇരിക്കുന്നത് കട്ട് ചെയ്യാൻ പഠിക്കണം. അതും കേട്ട് മുഴുവനും നിങ്ങളെ കൊണ്ട് പറയിപ്പിച്ച് അവസാനം അതിന്റെ പുറകെ പോകുന്നതിന് എന്താ പറയേണ്ടത്? കർണക്കുറ്റിക്ക് തല്ലല്ലേ വേണ്ടേ പെണ്ണിനെ? വേണ്ടേ? നിങ്ങൾ ആണുങ്ങൾ എന്താ കുറ്റം ചെയ്തിട്ടുള്ളത്? ഈ നമ്പർ ഒരാൾക്ക് ഒരു ഫോൺ നമ്പർ കിട്ടിയാലല്ലേ സംസാരിക്കുള്ളൂ. ഈ നമ്പർ ആകാശത്ത് മഴത്തുള്ളി പോലെ വീഴുന്നതല്ല, ഒരു സ്ത്രീ കൊടുക്കുന്ന നമ്പറാ അല്ലേ? കൊടുക്കുന്ന നമ്പർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യണം? വൃത്തികേടായിട്ട് വല്ലതും വന്നാലേ നമ്മുടെ കയ്യിൽ അതിന്റെ സ്വിച്ച് ഇരിക്കുന്നത് കട്ട് ചെയ്യാൻ പഠിക്കണം. അതും കേട്ട് മുഴുവനും നിങ്ങളെ കൊണ്ട് പറയിപ്പിച്ച് അവസാനം അതിന്റെ പുറകെ പോകുന്നതിന് എന്താ പറയേണ്ടത്? കർണക്കുറ്റിക്ക് തല്ലല്ലേ വേണ്ടേ പെണ്ണിനെ? വേണ്ടേ? നിങ്ങൾ ആണുങ്ങൾ
പ്രിയങ്ക ഈ പറയുന്നത് വളരെ ശരിയാണ്. ചില സോഷ്യൽ മീഡിയ ചില സംഭവങ്ങൾ ഈയിടെ രാഹുലിൻ്റെയാണ്, ഞാൻ പേര് മറന്നു, ഒരു ചാറ്റൊക്കെ പുറത്ത് വന്നപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയില്ലേ, അതിൻ്റെ പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് അങ്ങോട്ട് കൊടുക്കുകയാണ് പെണ്ണ്. എന്ത് ചോദിക്കുന്നതിന് ഇങ്ങോട്ട് എന്ത് കോഴിത്തരം പറഞ്ഞാലും അങ്ങോട്ട് പ്രോത്സാഹിപ്പിച്ച് കൊടുക്കുന്ന മറുപടി തന്നെയായിരുന്നു വന്നത്. അവസാനമാണ് അതുകൊണ്ട് പബ്ലിക്കിലിട്ട് അയാളെ നാറ്റിച്ച് അയാളുടെ ജീവിതവും രാഷ്ട്രീയ ഭാവിയും എല്ലാം കളയാൻ വേണ്ടിയൊക്കെ നോക്കുന്നത്. അതാണ് ആയിരിക്കാം പ്രിയങ്ക ഉദ്ദേശിച്ചത്. പക്ഷെ അത് ശരിയാണ്. പക്ഷേ എങ്കിലും ഇതിൻ്റെ അകത്ത് വേറൊരു കാര്യമുണ്ട്, പറയുമ്പോൾ നമുക്ക് അടച്ചു പറയാൻ പറ്റില്ല. ഒരു സ്ത്രീ കൊടുക്കുന്നതല്ലേ നമ്പർ എന്ന് ചോദിച്ചാൽ കൊടുക്കാതെ എടുക്കുന്ന നമ്പറുകളും ഉണ്ട്. പിന്നെ ഒരു സ്ത്രീ ഒരു പുരുഷനൊരു നമ്പർ കൊടുക്കുമ്പോൾ ആ പുരുഷൻ മാന്യനാണ് എന്ന് കരുതിയാവാം ഒരു പക്ഷേ നമ്പർ കൊടുക്കുന്ന, അല്ലാതെ ആകാശത്തുനിന്ന് വീഴുന്നല്ല. ഒരു പുരുഷന്റെ ഇടപെടലുകൊണ്ട് അവൻ മാന്യനാണെന്ന് തോന്നിയിട്ട് നമ്പർ കൊടുക്കാം. പക്ഷെ ആ മാന്യത നമ്പർ കിട്ടിയതിന് ശേഷം കുറച്ച് കഴിയുമ്പം അവൻ മാറ്റി കോഴിത്തരം കാണിച്ചു തുടങ്ങുമ്പോൾ ഞരമ്പനാകുമ്പോൾ ഈ പറയുന്ന പോലെ ഒന്നെങ്കിൽ പോടാ പട്ടീന്ന് വിളിച്ചിട്ട് നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങളും ഇല്ലേടാന്ന് ചോദിച്ചിട്ട് ഫോൺ കട്ട് ചെയ്ത് പോകാം. അത് തന്നെയാണ് മാന്യത. പക്ഷെ അവിടെ ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, ഈ ഫോൺ കട്ട് ചെയ്ത് പോകാം, അതെല്ലാം സമ്മതിച്ചു. എന്തിനീ പുരുഷൻ ഈ ഇങ്ങനെ ഇടയ്ക്ക് വെച്ച് മാന്യത വിട്ട് കോഴിത്തരം കാണിക്കുന്നു? അപ്പൊ അവൻ ആ ചെയ്തതിനൊരു ശിക്ഷ വേണ്ടേ? അതാണ് ഞാൻ ചോദിക്കുന്നത്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞ പ്രിയങ്ക പറയുന്ന യോജിപ്പുണ്ട്, യോജിപ്പില്ല, എല്ലാം യോജിപ്പാണ്. ഇവിടെ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കൂടെ കിടപ്പുണ്ട്. ഒരു സ്ത്രീ ഒരു പുരുഷനൊരു നമ്പർ കൊടുക്കുന്നു, അവൻ മാന്യനെന്ന് തോന്നിയാൽ മാത്രമേ ഏത് സ്ത്രീയെ നമ്പർ കൊടുക്കുള്ളൂ. അല്ലാതെ ഞരമ്പന്മാർ വെറുതെ വന്ന് നമ്പർ ചോദിക്കില്ല. നിരന്തരമായി ഒന്ന് രണ്ട് പ്രാവശ്യം കാണുകയും നല്ല റെസ്പെക്ട് കൊടുക്കുന്ന പോലെ പെരുമാറുകയും എല്ലാം ചെയ്യുമ്പോഴായിരിക്കാം കുഴപ്പമില്ല എന്ന് തോന്നുമ്പോഴായിരിക്കും നമ്പർ കൊടുക്കുന്നത്. ആ ഒരു വിശ്വാസം കളഞ്ഞ് ഇവൻ എന്തിനു പിന്നീട് മോശമായിട്ട് ചാറ്റ് ചെയ്ത് അശ്ലീലവും സെക്സും ഒക്കെ പറഞ്ഞ് തുടങ്ങുന്നത് എന്തിനാണ്? ആ ചെയ്യുന്ന തെറ്റിന് അവനൊരു ശിക്ഷ വേണം. അതുകൊണ്ട് എന്താണെന്ന് ചോദിച്ചാൽ ഇതിങ്ങനെ അടച്ചാക്ഷേപിക്കുന്ന കാര്യമില്ല. ഇതിൻ്റെ ഈ സ്ത്രീ എന്നും പുരുഷനെന്നും പറഞ്ഞ് പറയുന്ന കാര്യമില്ല. സ്ത്രീയിലും ഫ്രോഡുണ്ട്, പുരുഷനിലും ഫ്രോഡുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു സത്യം. പിന്നെ കൂടുതൽ രാഹുൽ ഈശ്വർ പറഞ്ഞ പോലെ ഒരു പുരുഷ കമ്മീഷൻ പ്രിയങ്കയൊക്കെ പറഞ്ഞ പോലെ തന്നെ വേണം ഇവിടെ. കാരണം എന്താണെന്ന് വെച്ചാൽ സ്ത്രീ കമ്മീഷനും സ്ത്രീ സംരക്ഷണ നിയമവും വെച്ച് അതൊരു വാളായിട്ടെടുത്ത് വെട്ടി നശിപ്പിക്കുകയാണ് പുരുഷന്മാരെ. സ്ത്രീകളല്ല ഫ്രോഡ് പെണ്ണുങ്ങൾ. അപ്പൊ അതിനെതിരെ ഒരു പുരുഷ കമ്മീഷൻ വേണം. സത്യം എന്താണെന്നറിയാം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പീഡന കേസ് ചെന്ന് പെട്ട അയാളുടെ ജീവിതം പോയി, കാലങ്ങളോളം കേസും ഒക്കെ നടത്തി അയാളുടെ ജീവിതവും ജീവനും എല്ലാം പോയി ജീവച്ഛവമായിട്ട് ജീവിക്കുന്നതിനെക്കാട്ടും നല്ല ഒരു പുരുഷ കമ്മീഷനുണ്ട്. വെറുതെ പറഞ്ഞ ഒരു ആരോപണം, ഇപ്പൊ ഒരു സ്ത്രീ ഒരു പരാതിയായിട്ട് ചുമ്മാ ഒരു വഴക്കൊരു അതിർത്തി തർക്കം നടന്ന അവൾ ആ നൈറ്റിയോ അല്ലെ ചുരിദാറോ ഇട്ടിരിക്കുന്ന അതൊന്ന് കീറിയേച്ച് നേരെ പോലീസ് സ്റ്റേഷനോട് ചെന്നിട്ട് ദേ അയാൾ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ പീഡനത്തിനെടുത്ത് ജാമ്യമില്ല അറസ്റ്റും അതും ഇതും ഒക്കെ ആയിട്ട് പോകും. അങ്ങനെ പോകുന്ന കേസിൽ ഒരു പുരുഷ സംഘടന ഉണ്ടെങ്കിൽ അവരത് ഏറ്റെടുത്ത് സംഘടന അതിലെ മെയിൻ ആൾക്കാർ സംസാരിച്ച് ഇതെന്താണ്, ഇത് സത്യമാണോ നുണയാണോ എന്നൊക്കെ തിരിച്ചറിയാണെ പലരുടെയും ജീവിതം രക്ഷപ്പെട്ടു പോകും. അങ്ങനെയുണ്ട് വ്യാജന്മാരായിട്ടുള്ള കൂട്ടര് ആണിലും പെണ്ണിലും ഉണ്ട് കേട്ടോ. അത് നമുക്ക് സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. ഞരമ്പന്മാരും വൃത്തികെട്ടവരും ഒക്കെ ഉണ്ട്. അപ്പൊ ഇപ്പുറത്ത് വലിയ സംരക്ഷണ നിയമം വന്ന് ഇപ്പൊ പെണ്ണുങ്ങൾ ദുരുപയോഗം ചെയ്യുന്ന പോലെ അപ്പുറത്തും ഇനി വലിയ ഇത് വന്ന് ഇപ്പൊ ഇതേ സംഭവം അവിടെ നിന്ന് ഇങ്ങോട്ടും വരും, സ്ത്രീകളെ ഉപദ്രവിക്കുന്ന രീതി. അപ്പൊ കമ്മീഷനൊക്കെ ഉള്ളപ്പോൾ യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചെന്ന് അന്വേഷിച്ചറിഞ്ഞിട്ട് അതിനൊരു ഇതാക്കാനുള്ള പുരുഷ കമ്മീഷനാണേലും സ്ത്രീ കമ്മീഷനാണേലും അങ്ങനെയായി തീരണം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.